kottayam ത്തെ ആകാശപാതയുടെ നിർമ്മാണം സംസ്ഥാന സർക്കാർ ഇടപെട്ട് ഉടൻ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ kottayam ത്ത് ഉപവാസ സമരം നടത്തി. കോൺഗ്രസ് Kottayam ഈസ്റ്റ്, വെസ്റ്റ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു സമരം നടത്തിയത്. 1 കോടി 30 ലക്ഷം രൂപ ചെലവാക്കി പ്രാരംഭ നടപടികൾ ആരംഭിച്ച ആകാശപാതയുടെ ബാക്കി പണികൾക്കായി പണം അനുവദിക്കാതെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ് സംസ്ഥാന സർക്കാരെന്ന് ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു.
1 കോടി 30 ലക്ഷം രൂപ ഇതിനകം ചെലവാക്കിയിരിക്കുന്നു. ബാക്കി പണം അനുവദിക്കാതെ കഴിഞ്ഞ 8 വർഷക്കാലം kottayam ത്തെ ജനങ്ങളെ ദുരിതത്തിലാക്കിയ ഈ ഗവൺമെന്റ് ജനങ്ങളോട് മറുപടി പറയണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കൊല്ലത്തും തൃശൂരിലും ആകാശപാതകൾ പൂർത്തിയായിട്ടും kottayam ത്ത് പകുതി പണി പോലും നടക്കാത്തത് kottayam ത്ത് യുഡിഎഫ് എംഎൽഎ ആയതുകൊണ്ടാണോ എന്നും രമേശ് ചെന്നിത്തല ചോദിച്ചു. മാണി C Kappan MLA, DCC president Nattakam Suresh, advocate Filson Mathews, മറ്റ് നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.